ഞാനുണ്ടല്ലോ കൺസീലർ ഉണ്ടാക്കും, ഫൗണ്ടേഷൻ ഉണ്ടാക്കും, ബ്ലഷ് ഉണ്ടാക്കും, കോൺടോർ ഉണ്ടാക്കും, പിന്നെ മസ്കാര ഉണ്ടാക്കും, ഐലൈനർ ഉണ്ടാക്കും, അതും പല കളറിലുള്ളത്. പിന്നെ ഈ PH ഒക്കെ ചേഞ്ച് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഒക്കെ ഇല്ലേ, അല്ലെങ്കിൽ ലിപ് ബാം ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കും. സൺസ്ക്രീൻ ഉണ്ടാക്കും, ടിൻറ്റഡ് സൺസ്ക്രീൻ ഉണ്ടാക്കും. പിന്നെ ജെല്ല് പോലെ ഇരിക്കും, വാട്ടർ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് മിൽക്കായിട്ട് പോകുന്ന കൺവേർട്ടബിൾ സാധനങ്ങൾ അതുണ്ടാക്കും. പിന്നെ ഈ ബോഡി ഗ്ലോ ഓയിലൊക്കെ ഇല്ലേ, ഇങ്ങനെ ആക്കുമ്പോൾ തിളങ്ങുന്നത്, അതൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ഇതൊക്കെ എന്താ സെയിൽ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല, അതാണ് പ്രശ്നം. എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വരലുണ്ട്, സൺസ്ക്രീൻ ലോഞ്ച് ചെയ്യോ, I related ആയിട്ടുള്ള പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്നാണല്ലോ ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ മിനിമം സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള സ്പേസേ അതിനകത്തുള്ളൂ, വലിയ വലിയ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള സ്പേസ് ഇല്ല, അതാണ് സത്യം. ഭാവിയിൽ ഞാൻ ആ സ്പേസ് ഒക്കെ വലുതാക്കിയിട്ട് ഇതെല്ലാം ഞാൻ ഇറക്കുന്നതായിരിക്കും. മൊത്തത്തിൽ കുറേ പ്രോഡക്ട്സ് ഒക്കെ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സ്ഥലമില്ല ഗൈസ്, അതാണ്. ഇപ്പൊ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നേരെ വെബ്സൈറ്റിലോട്ട് പോവാ, എന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം. ഓക്കെ, ടാറ്റാ.